തിരക്കുള്ളപ്പോഴും കറി ഉണ്ടാക്കാൻ മടിയുള്ളപ്പോഴും തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. നമ്മുടെ കൈകളിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഇതുണ്ടാക്കാം. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്ന ക്യാരറ്റും പിന്നെ കുറച്ച് പച്ചരി ഉണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കഴിക്കാൻ വളരെ tasty യാണ്. പപ്പടമോ അച്ചാറോ ഒന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ ഇത് പെട്ടെന്നുണ്ടാക്കി നമുക്ക് ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പിൽ ബിരിയാണി റൈസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മെഷറിംഗ് കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഗ്ലാസ്സോ കപ്പോ എന്തെങ്കിലും. ഈ ഒരു കപ്പ് അളവിൽ 2 കപ്പ് റൈസാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ അരി നമുക്കൊരു കുഴിവെള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകണം. അതിനുശേഷം വെള്ളമൊഴിച്ച് 20 മിനിറ്റ് കുതിർത്തതിന് ശേഷം വെള്ളം കളഞ്ഞ് മാറ്റി വയ്ക്കണം. അരി കുതിർന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേരുവകൾ താളിച്ച് ചേർക്കാനുണ്ട്, അത് റെഡിയാക്കാം. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുക്കിംഗ് ഓയിൽ ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീയിലും ഇത് തയ്യാറാക്കാം കേട്ടോ. ഇതിലേക്ക് 2 ചെറിയ ബേ ലീഫും ഒരു തക്കോലവും ചേർത്ത് ഒന്ന് ചൂടാക്കാം. തക്കോലം ഇതിലേക്ക് ചേർക്കാതിരിക്കരുത് കേട്ടോ. നിങ്ങൾ ഈ റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു തക്കോലം ചേർത്തിട്ട് ഉണ്ടാക്കുക. ബേ ലീഫ് ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ഒരു കഷ്ണം പട്ട ചേർക്കുക. ഇത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള ഹാഫ് സ്ലൈസായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും നടുവേ പിളർന്ന് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി സവാളയുടെ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് മുരിഞ്ഞു വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അരി വേകാനുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം കുറവായിട്ട് ചേർത്താൽ മതി. 1 ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. ഞാനിപ്പോൾ അരി എടുത്ത കപ്പിൽ 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്താലും മതി. ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ അല്പം പഞ്ചസാര ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ വെള്ളത്തിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഈ സമയത്ത് തന്നെ കറക്റ്റായിട്ടുള്ള ഉപ്പ് ചേർത്തില്ലെങ്കിൽ ചോറിന് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പാകത്തിന് ഉപ്പ് ഇപ്പോൾ തന്നെ ചേർത്തേക്കാം. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി വെള്ളം നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളമൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി കുതിർത്തി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. ഞാൻ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പച്ചരി എടുത്താലും മതി. ചോറുണ്ടാക്കുന്ന പച്ചരിയാണെങ്കിലും മതി കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഞാനൊരു കപ്പ് അരിക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് അവസാനം ചേർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ കുക്കർ അല്പം ചെറുതായിപ്പോയി. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള കുക്കറിൽ ഇത് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനി നമുക്ക് മൂടി വെച്ച് ലോക്ക് ചെയ്യാം. അതിനുശേഷം ഒരു വിസിൽ വരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ലോ ടു മീഡിയം ഹീറ്റിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. 5 അല്ലെങ്കിൽ 6 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് ഒരു വിസിൽ കേൾക്കാം. ഫസ്റ്റ് വിസിൽ കഴിയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിടണം. അതിനുശേഷം 1 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 1 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഇതിനുള്ളിലുള്ള സ്റ്റീമെല്ലാം പതിയെ കളഞ്ഞു കൊടുക്കണം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്റ്റീമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒരു സ്പൂണോ ഫോർക്കോ കൊണ്ട് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് പതിയെ പൊക്കി കൊടുത്താൽ അതിലെ സ്റ്റീമെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. ഇതിനുള്ളിലെ സ്റ്റീമെല്ലാം മുഴുവനായിട്ടും പോകുന്നത് വരെ നമ്മളിത് പതിയെ പതിയെ പൊക്കി കൊടുക്കുക. ഈ വെയിറ്റ് പതിയെ ഇങ്ങനെ പൊക്കി കൊടുത്താൽ സ്റ്റീമെല്ലാം പോയി കിട്ടും. ഇപ്പോൾ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് 5 മിനിറ്റ് ഇതുപോലെ വെയിറ്റ് ചെയ്യാം മൂടി വെച്ചിട്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഫസ്റ്റ് വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ 1 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം സ്റ്റീം കളഞ്ഞ് 5 മിനിറ്റ് കൂടി അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം തുറക്കുന്നതാണിത്. ഇപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്ക് ഈ കുക്കറിൽ മിക്സ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കിത് കുറച്ച് വലിപ്പമുള്ള കടായിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിവിടെ ഒരു കുഴിവുള്ള കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുക്കറിലെ റൈസ് നമുക്ക് മാറ്റാം. ചോറൊക്കെ നല്ല പാകത്തിനാണ് വെന്തിട്ടുള്ളത്. ക്യാരറ്റൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുക്കറിനുള്ളിലെ റൈസെല്ലാം ഈ ചരുവത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ആ കുക്കറിലുള്ള റൈസ് മുഴുവനും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെറിയ കുക്കറായതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റേണ്ടി വന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വലിയ കുക്കറായിരുന്നെങ്കിൽ നമുക്കതിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല, അടിയൊക്കെ നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. കുക്കറിൻ്റെ അടിഭാഗത്ത് ഒട്ടും കരിഞ്ഞൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. വലിപ്പമുള്ള കുക്കറാണെങ്കിലും ഈ അളവിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കാതെ നമുക്ക് പാകത്തിന് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന ക്യാരറ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ നല്ല ചൂടുള്ള ചോറിൽ മാറ്റി വെച്ചിരുന്ന ക്യാരറ്റും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ക്യാരറ്റ് ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകാതെ കിട്ടുകയും ചെയ്യും. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കശുവണ്ടിയും കിസ്മസൊക്കെ നെയ്യിലും ഒപ്പിച്ച് ചേർക്കാം കേട്ടോ. ഈ ചൂടായ ചോറിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് തൂവി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്നല്ലേ നമ്മൾ ഈ റൈസ് തയ്യാറാക്കിയെടുത്തത്. കാണുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് തോന്നും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റൈസ് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഉച്ചയ്ക്കൊക്കെ നമുക്ക് കറിയില്ലാതിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാം. കറി ഒന്നും വേണ്ട, പപ്പടമോ അച്ചാറോ പോലും വേണ്ട ഇത് കഴിക്കാനായിട്ട്. വളരെ ഹെൽത്തിയുമാണ്. 1 ടേബിൾ സ്പൂൺ എണ്ണയും നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. ക്യാരറ്റൊക്കെ കുട്ടികൾക്ക് വളരെ നല്ലതാണ് കഴിക്കുന്നത്. എപ്പോഴും ചിക്കനും ബീഫൊക്കെ ആയിട്ടുള്ള ഒരു റൈസ് ഉണ്ടാക്കി കഴിക്കുന്നതിലും വളരെ നല്ലതാണ് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഒരു റൈസ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കാബേജൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ആ മസാല വാട്ടുന്ന സമയത്ത് വാട്ടി ചേർക്കാവുന്നതാണ്. പക്ഷെ സമയക്കുറവുള്ളപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണത്. ഇപ്പോൾ കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോഴും നമുക്കിതുപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണും വരെ ബൈ. Thank you.